രാജ്യത്തിന്റെ ഈ 79-ാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച് നമ്മളും സർവരാലും എല്ലാവരാലും പ്രശംസിക്കപ്പെടുകയും അംഗീകരിക്കപ്പെടുകയും ചെയ്യുന്ന മഹത്തായ രാജ്യത്തിന്റെ ഭരണഘടന വിഭാവന ചെയ്യുന്ന ഏറ്റവും സുതാര്യമായ ഒരു രീതി അനുസരിച്ച് ജീവിക്കുന്ന ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ, നമ്മുടെ മദ്രസയുടെ, നമ്മുടെ പള്ളിയുടെ തൊട്ടുമുറ്റത്ത് ഇന്ന് ദേശീയ പതാക ഉയർത്തി. നമ്മൾ മനസ്സിലാക്കണം, എവിടെയാണ് ആരാധനാലയത്തിന്റെ മുന്നിൽ ദേശീയ പതാക ഉയർത്തുന്നത്? ആ ദേശീയ പതാകയോട് നമുക്കുള്ള താല്പര്യമാണ്, ആ രാജ്യത്തിനോടുള്ള നമ്മുടെ സ്നേഹമാണ്. അതാണ് ഇന്ന് ചോദ്യം ചെയ്യുക. കേവലം ഒരു പതാക ഉയർത്തുന്ന ആളുകളെ ചോദ്യം ചെയ്യുക എന്നതിനപ്പുറത്ത് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ഒരു സമൂഹമുണ്ടായിരുന്നു. അവരാരാണ്? രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ഒരു സമൂഹമുണ്ടായിരുന്നു. നമ്മൾ അറിയണം. ചരിത്രത്തിൽ ഞാൻ ഇപ്പോഴും ഓർക്കുന്നത് ഡോക്ടർ MS Jayaprakash എന്ന് പറയുന്ന, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ അദ്ദേഹം കൊല്ലം ജില്ലക്കാരനോ മറ്റോ ആണെന്ന് തോന്നുന്നു. അദ്ദേഹം ഒരു ചരിത്ര അധ്യാപകനാണ്. അദ്ദേഹം ഒരിക്കൽ ഒരു സെമിനാറിൽ പ്രസംഗിക്കുകയാണ്. അദ്ദേഹം മരണപ്പെട്ടുപോയി. ഡോക്ടർ MS Jayaprakash പറയുന്നത്, ഞാൻ ചരിത്രാധ്യാപകനാണ്, എന്റെ മുന്നിലിരിക്കുന്ന കുട്ടികൾ നേരായ രീതിയിൽ ചരിത്രം എഴുതിക്കൊണ്ടുവന്നാൽ ഞാൻ വെട്ടിക്കളയും, അവർക്ക് മാർക്ക് കൊടുക്കില്ല. പക്ഷേ അവർ എഴുതുന്ന മറുപടിയിൽ അവർ കൃത്യമല്ലാത്ത ഉത്തരമാണ് എഴുതുന്നതെങ്കിൽ ഞാൻ ശരി കൊടുക്കും. അതാണ് ഇന്ന് രാജ്യത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആരാണ് കഷ്ടപ്പെട്ടത്? ബ്രിട്ടീഷുകാര് ഒരു തളികയിൽ നോട്ടുമാലയും അതുപോലെ തന്നെ അല്ലെങ്കിൽ മറ്റ് ഹാരവും പൂക്കളും ചെണ്ടും ഇതൊക്കെ വെച്ചിട്ട് ഈ രാജ്യത്തിന് വേണ്ടി കൊടുത്തതല്ല 947 നേടിയ സ്വാതന്ത്ര്യം. ജീവൻ കൊടുത്ത്, ശരീരം കൊടുത്ത്. ദയ്യോബന്ദിന്റെ ചരിത്രം പരിശോധിച്ചു നോക്കുമ്പോ അറിയാം, ഉത്തരേന്ത്യയിൽ നമുക്കറിയാം, അവിടത്തെ അധ്യാപകരായിരുന്ന മതപണ്ഡിതന്മാരെ അവരുടെ പള്ളികളിൽ നിന്നും അറബി കോളേജുകളിൽ നിന്നും പിടിച്ചുകൊണ്ടുപോയി ബ്രിട്ടീഷുകാർ ഇംഗ്ലീഷ് അക്ഷരമാലകളുടെ കോലം തീർത്തുകൊണ്ട് വൃക്ഷശിഖരങ്ങളിൽ കെട്ടിത്തൂക്കി. എ എന്ന അക്ഷരത്തിൽ രണ്ടുപേരെ കെട്ടിയിടും, W എന്ന അക്ഷരത്തിൽ 4 പേരെ കെട്ടിയിടും, M എന്ന അക്ഷരത്തിൽ 4 പേരെ കെട്ടിയിടും. അങ്ങനെ ഇംഗ്ലീഷ് അക്ഷരങ്ങളുടെ കോലത്തിൽ വൃക്ഷശിഖരങ്ങളിൽ ഈ രാജ്യത്തിന്റെ പ്രിയപ്പെട്ട പണ്ഡിതന്മാരായി സമുദായത്തിന് ദിശാബോധം നൽകേണ്ട ഉലമാക്കളെ പിടിച്ചുകൊണ്ടുപോയി വൃക്ഷങ്ങളുടെ ശിഖരങ്ങളിൽ കാല് മുകളിലും പല താഴെയുമായി കെട്ടിയിട്ടു. നെഞ്ചറ്റം വരെ ദാടിയുള്ള അവിടുത്തെ പണ്ഡിതന്മാരുടെ ദാടിരോമങ്ങൾ കാറ്റിൽ ഇങ്ങനെ പറന്നു കളിക്കുമ്പോ ഇവിടെ നിന്നുകൊണ്ട് ബ്രിട്ടീഷുകാർ നെഞ്ചത്തേക്ക് വെടിയുതിർത്ത ചരിത്രമുണ്ട്. നമുക്കറിയുമല്ലോ. ഇങ്ങനെയൊക്കെ നേടിയ, ഞാൻ സെല്ലുലാർ ജയിൽ സന്ദർശിച്ചിട്ടുണ്ട് ആൻഡമാൻ ദ്വീപില്. അവിടെ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം, അല്ലെങ്കിൽ ചരിത്രം ഒന്ന് പഠിക്കണം അവിടെ എന്താ നടക്കുന്നത് എന്ന്. ആൻഡമാൻ ദ്വീപില് സെല്ലുലാർ ജയിലില് ഇന്നും രാജ്യത്തെ ഒറ്റുകൊടുത്തവർ, രാജ്യത്തെ വേണ്ടെന്ന് പറഞ്ഞവർ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു ഭാഗത്ത് കഷ്ടപ്പെടുമ്പോൾ ബ്രിട്ടീഷുകാരുടെ പാദസേവ ചെയ്തവർ, അവർ ഹാരമിട്ട് പൂജിക്കപ്പെടുന്നു. അവർ ലോകത്ത് എല്ലാവരാലും സ്മരിക്കപ്പെടുന്നു. ഇന്ത്യയുടെ മഹത്തായ പാർലമെന്റ് മന്ദിരത്തിൽ പോലും അവർ ഇടം പിടിക്കുന്നു. അപ്പോൾ തൊട്ടു താഴെ തൂക്ക് കയർ ഇന്നുമുണ്ട്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതി ഇവിടെ നിന്ന് കെട്ടുകെട്ടിച്ച് അവസാനം ആൻഡമാൻ ദ്വീപിലേക്ക് നാടുകടത്തപ്പെട്ടവർ. ആൻഡമാൻ ദ്വീപിലെ സ്ഥലങ്ങൾ കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. മഞ്ചേരി, മലപ്പുറം, കോഴിക്കോട്, മണ്ണാർക്കാട്, പെരിന്തൽമണ്ണ, ഇതാണ് ആൻഡമാൻ ദ്വീപിലെ ചില സ്ഥലങ്ങൾ. നിങ്ങൾ സന്ദർശിച്ചവർ നിങ്ങൾക്കറിയാം. മഞ്ചേരി, ഞാൻ മലപ്പുറത്ത് പ്രസംഗിച്ചിട്ടുണ്ട്, ആൻഡമാനിലെ മലപ്പുറത്ത്, മണ്ണാർക്കാട് പ്രസംഗിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മണ്ണാർക്കാടും മഞ്ചേരിയും അതുപോലെ മലപ്പുറവും തിരൂരും ഇങ്ങനെ ധാരാളം കേരളത്തിലെ ഓരോ ജില്ലകൾ, പ്രത്യേകിച്ച് മലബാറിന്റെ ജില്ലകൾ, ആൻഡമാനിൽ ഇന്ന സ്ഥലമുണ്ട്. ബസ് ബോർഡ് വെച്ച് പോകുന്നുണ്ട്, മലപ്പുറം മണ്ണാർക്കാട് എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ച് പോകുന്നു ആൻഡമാനില്. എന്തുകൊണ്ടാണ്? ഇവിടെ നിന്ന് 921 ആട്ടി ഓടിക്കപ്പെട്ടവർ, ബ്രിട്ടീഷുകാരാ നാടുകടത്തപ്പെട്ടവർ, അവര് അവിടെ താമസിക്കുകയും അവിടെ അവരുടെ സ്ഥലം, അവരുടെ ജന്മം, അവരുടെ നാട്, കേരളത്തിന്റെ മനോഹാരിത നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ അവർ താമസിക്കുന്ന നാടിന് ആ പേര് തന്നെ കൊടുത്തു. അവിടെ പോകുന്നവർക്കറിയാം, തൂക്കുകയർ ഇപ്പോഴുമുണ്ട്, ബ്രിട്ടീഷുകാരുടെ തൂക്കുകയർ. ആ തൂക്കുകയറിൽ തൂക്കിക്കൊല്ലുന്നവരെ ഒരു വലിയ ഡോറ് തുറന്നിട്ട് ആ മരിക്കുന്നവരെ എടുത്ത് കടലിലേക്ക് തള്ളുന്നത് ഇന്നും അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട് ആൻഡമാൻ ദ്വീപില്. അവിടെ പിടഞ്ഞു വീണ നൂറുകണക്കിന് രക്തസാക്ഷികൾ, രാജ്യത്തിന് വേണ്ടി കഷ്ടപ്പെട്ടവർ, അവരുടെ പേര് ശിലകളിൽ കാണാൻ കഴിയില്ല, അവരുടെ പേര് ചരിത്ര പുസ്തകങ്ങളിൽ കാണാൻ കഴിയില്ല. അവരാണ് രാജ്യത്തിന് വേണ്ടി പോരാടിയതെന്ന് പറഞ്ഞാൽ മാർക്ക് ഞാൻ കൊടുക്കില്ല എന്ന് ഡോക്ടർ MS Jayaprakash, ചരിത്രാധ്യാപകൻ, അദ്ദേഹം ചരിത്രത്തോട് നീതി പുലർത്തുന്നയാളാണ്. പക്ഷേ എന്ത് ചെയ്യാൻ കഴിയും? അദ്ദേഹം പറയുക, അദ്ദേഹത്തിന്റെ ഒരു സങ്കടം പറയാൻ, ശരി എഴുതിക്കൊണ്ടുവരുന്നവരെ ഞാൻ വെട്ടിക്കളയും, തെറ്റായി എഴുതുന്നവരെ ഞാൻ ശരി കൊടുത്തവർക്ക് മാർക്ക് കൊടുക്കും. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ആര് നേടിയെന്ന് ചോദിച്ചാൽ രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചവരാണ് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം നേടിയത്, അല്ലെങ്കിൽ അതിനുവേണ്ടി കഷ്ടപ്പെട്ടത് എന്ന് എഴുതുന്നു. അല്ല, അല്ല, ആ സമയത്തും അരമനകളുടെ മുമ്പിൽ ചെന്ന് പാദസേവ ചെയ്തവർ രാജ്യത്തിന് വലിയ പ്രശംസനീയമായ നിലയിൽ അവർക്ക് അംഗീകാരം ലഭിക്കുന്നു. രാജ്യത്തിന് വേണ്ടി പോരാടിയവർ, വീരമൃത്യു മരിച്ചവർ, രക്തസാക്ഷികളായവർ, അവരും അവരുടെ പിന്തലമുറക്കാരായി അഞ്ചു നേരം ബാങ്കുലി മുഴങ്ങുന്ന പള്ളിയുടെ മുറ്റത്ത് ദേശീയ പതാക ഉയർത്തുന്നവരും രാജ്യദ്രോഹികളായി പിന്നെ ചിത്രീകരിക്കപ്പെടുന്ന ഒരു കെട്ടകാലം. ഈ രാജ്യത്ത് 79-ാമത്തെ സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഏതെങ്കിലും രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ ഏതെങ്കിലും നേതാക്കന്മാര് പറഞ്ഞു തന്ന രാജ്യത്തിന്റെ സ്നേഹമല്ല, പിറന്ന നാട്ടിൽ നിന്ന് നാട്ടി ഓടിക്കപ്പെടുന്ന ഒരു സാഹചര്യം വരുമെന്ന്, ഒരു വ്യാഴവട്ടക്കാലത്തിന് അപ്പുറം നിങ്ങൾക്കത് നേരിടേണ്ടി വരുമെന്ന് വറഖത്ത് ഇബ്നു നൗഫൽ എന്ന് പറയുന്ന വേദപണ്ഡിതൻ പറഞ്ഞു കൊടുക്കുമ്പോ അവ മുഖ്രിജിയഹും, ഈ നാട്ടിൽ നിന്ന് എന്നെ പുറത്താക്കുവോ? എന്റെ അബ്ദുള്ള എന്ന വാപ്പ ജനിച്ച, എന്റെ അബ്ദുൽ മുത്തലിബ് എന്ന പിതാവ് ജനിച്ച പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിൽ നിന്ന് എന്നെ എന്തിന് പുറത്താക്കണം എന്ന് ചോദിച്ചില്ല. അവ മുഖ്രിജിയഹും, എന്നെ അവർ പുറത്താക്കുവോ എന്ന് ചോദിക്കുന്നു. രാജ്യസ്നേഹം നമുക്ക് അള്ളാഹുവിന്റെ ഹബീബിൽ നിന്ന് പഠിക്കാൻ കഴിയും പ്രിയപ്പെട്ടവരെ. അതാണ് ഞാൻ പറഞ്ഞത്, മാറ്റിവെക്കാൻ ഒന്നുമില്ല, മാറ്റിവെക്കാൻ ഒന്നുമില്ല. ഇനി നിങ്ങൾ കേട്ടോ, അവിടെ നിന്ന് പോകുന്നു, പരിശുദ്ധമായ മക്കയിൽ നിന്ന്, ജന്മനാട്ടിൽ നിന്ന് പോകുന്നു, മദീനയിലേക്ക് പോകുന്നു. ആ സമയത്ത് അള്ളാന്റെ ഹബീബ് വന്നിട്ട് മക്കയിൽ പരിശുദ്ധമായ കഅബയുടെ മുമ്പിൽ നിന്ന് പറയുന്ന ഒരു രംഗം അഹ്മദ്, ഇബ്നു മാജ, തുർമുദി മൂന്ന് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയും. ഇസ്ലാമിന്റെ പ്രാമാണിക ഗ്രന്ഥങ്ങൾ ആ ആറ് സിഹാഹുസിത്ത എന്നറിയപ്പെടുന്ന ഗ്രന്ഥങ്ങളിൽ ഇബ്നു മാജ, അഹ്മദ്, തുർമുദി മൂന്ന് ഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തപ്പെട്ട ഹദീസ് ബുഖാരിയിലും ഉണ്ടാകാം, മുസ്ലിമിലും ഉണ്ടാകാം. ഞാൻ കണ്ടതെന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, അബ്ദുല്ലാഹിബ്നു അദിയ്യിബ്നു അൽ ഹംറാ എന്നവർ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ കഅബയുടെ മുമ്പിൽ വന്നിട്ട് പറയാ, വല്ലാഹി ഇന്നകി ലഖൈറു അർളില്ലാ. എപ്പോഴാ പറയുന്നത്? ജന്മനാട് വിട്ടു പോകേണ്ടി വരുമെന്ന ഘട്ടം വന്നപ്പോ അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ പരിശുദ്ധമായ കഅബാലയത്തിന്റെ മുന്നിൽ വന്ന് നിന്നിട്ട് പറയുന്നു, വല്ലാഹി പടച്ചോനാണ്, ഇന്നകി ലഖൈറു അർളില്ലാ, അള്ളാന്റെ ഭൂമിയിൽ ഏറ്റവും ശ്രേഷ്ഠമായ മണ്ണ് നീയാണ്. വഅഹബ്ബു അർളില്ലാഹി ഇലല്ലാഹ്, അള്ളാഹുവിന്റെ ഭൂമിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിന്നോടാണ്. എന്നിട്ട് പറയുന്നു, വലൗലാ അന്നി ഉഖ്രിജ്തു മിൻകി മാ ഖറജ്തു, എന്നെ ഇവര് പുറത്താക്കിയില്ലായിരുന്നെങ്കിൽ പടച്ചോനാണ് ഞാൻ പോകുമായിരുന്നില്ല. എനിക്ക് സങ്കടമുണ്ട് നിന്റെ മുമ്പിൽ നിന്ന് പോകുന്നതിൽ എന്ന് പറഞ്ഞിട്ട്, ആണയിട്ട് പറഞ്ഞിട്ട് അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ അവിടെ നിന്ന് ഇറങ്ങുന്ന ചരിത്രം പറയുന്നത്, വീട്ടിൽ നിന്നിറങ്ങി പോകുന്ന ഒരാള് മുറ്റത്ത് നിന്ന് ടാറ്റ പറയുന്ന കൈവീശുന്ന പ്രിയപ്പെട്ട മകനെ നോക്കി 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 കണ്ണിൽ നിന്ന് മറയുന്നത് വരെ ആ മുറ്റത്ത് നിന്ന് കളിക്കുന്ന മക്കൾ, സങ്കടപ്പെട്ട് നിൽക്കുന്ന ഉമ്മ, പ്രിയപ്പെട്ട ഭാര്യ, അവരൊക്കെ നോക്കി നിൽക്കുമ്പോ നാടും വീടും ഉപേക്ഷിച്ച് വിദേശത്തേക്ക് പ്രവാസ ലോകത്തേക്ക് പോകുന്ന ഒരു പ്രവാസി, അയാളെ കണ്ണിൽ നിന്ന് വീടും മക്കളും ഭാര്യയും മറയുന്നത് വരെ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നത് പോലെ കഅബാലയം കണ്ണിൽ നിന്ന് മറയുന്നത് വരെ വിശാലമായ മരുഭൂമിയുടെ മാറിടത്തിലൂടെ നടന്നു പോകുമ്പോ കഅബ എന്ന ആ സുന്ദരി പെണ്ണ് അത് കണ്ണിൽ നിന്ന് മറയുന്നത് വരെയും തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കിപ്പോയ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ. ആലോചിച്ച് നോക്കൂ, വല്ലാഹി പടച്ചോനെ തന്നാണ് സത്യം. വലൗലാ അന്നി ഉഖ്രിജ്തു, എന്നെ പുറത്താക്കുമായിരുന്നില്ലെങ്കിൽ ലാ വമാ ഖറജ്തു മിങ്കി, നിന്നിൽ നിന്ന് ഞാൻ ഒരിക്കലും പുറത്തു പോകുമായിരുന്നില്ല എന്ന് പറയുന്ന രാജ്യസ്നേഹം ആരിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ടത്? ഇത് കേവലം കഅബാലയത്തിന്റെ മുമ്പിൽ നമ്മൾ പോകുമ്പോ അവിടെ നിന്ന് തിരിച്ചു വരാൻ കഴിയാത്ത വണ്ണം നമ്മുടെ മനസ്സ് കഅബാലയവുമായി ഉടക്കി കിടക്കുമ്പോ ആ കഅബയുടെ മുമ്പിൽ നിന്ന് വരുന്നതിനെ പറ്റി പറയുന്നതല്ല, മറിച്ച് സ്വന്തം ജന്മനാട്ടിൽ നിന്ന് പോകേണ്ടി വരുന്ന ഘട്ടത്തിൽ എന്താ നമ്മുടെ നിലപാടെന്ന് പഠിപ്പിക്കുകയാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു എന്തുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കുക? അത് കഴിഞ്ഞ് പോയി. നമ്മളെ പോലെ വന്ന വഴി മറക്കുന്ന സ്വഭാവമല്ലല്ലോ രാജ്യസ്നേഹം. നമ്മളിവിടെ നിന്ന് വേറൊരു നാട്ടിലേക്ക് പോയി പിന്നെ നമ്മുടെ നാട് മറന്നു, അങ്ങനെയല്ല. ഞാൻ മുഹറം മാസത്തിന്റെ ഒരു പലായനത്തിന്റെ കഥ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞിരുന്നു, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലസ്തീനിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെടുന്ന സന്ദർഭത്തിൽ വീടിന്റെ മുറ്റത്ത് നിന്നൊരു പിടി മണ്ണെടുത്ത് ആ മണ്ണ് കൊണ്ടുവന്ന് അഭയാർത്ഥി ക്യാമ്പിന്റെ മുമ്പിൽ വിതറിയിട്ടതിൽ ഒരു ഒലീവ് മരം നട്ടിട്ട് ആ ഒലീവ് മരത്തിന്റെ കായ്ക്കളും ഒലീവ് മരത്തിന്റെ ശിഖരവും ഒലീവ് മരത്തിന്റെ ഇലകളും വരുമ്പോ അത് നോക്കിയിട്ട് തന്റെ ഒലീവ് മരത്തിൽ, അഭയാർത്ഥി ക്യാമ്പിന്റെ മുമ്പിലെ ഒലീവ് മരത്തിൽ തന്റെ ജന്മനാട് കണ്ട എത്രയോ മുഹാജിറുകൾ, എത്രയോ പലായനം ചെയ്തവർ, എത്രയോ അഭയാർത്ഥികൾ. നമ്മൾ നോക്കൂ, നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുമ്പോ നാളെ ഒരു സമയത്ത് സർവ്വസന്നാഹങ്ങളോടെ ആഡംബര ജീവിതം നമുക്ക് കിട്ടിയാലും നമ്മുടെ പരിശുദ്ധമായ നമ്മുടെ മണ്ണ് മറക്കാതിരിക്കാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ച ഒരു രംഗമുണ്ട്. മദീനയിൽ പോയി എല്ലാവരും സ്വീകരിച്ചു. ഒരു പോറൽ നിങ്ങൾക്ക് കേൾക്കൂല നബിയെ, ഞങ്ങൾ മക്കളെ നോക്കും പോലെ നിങ്ങളെ നോക്കിക്കൊള്ളാം, ഒരു പോറൽ നിങ്ങൾക്ക് സംഭവിക്കൂല എന്ന് പറഞ്ഞിട്ട് ആട്ടി ഓടിച്ച ജനങ്ങൾ, ആലോചിക്കണം നിങ്ങൾ. നബി തങ്ങൾ അതിനു മുമ്പ് ത്വായിഫിൽ പോകുന്ന രംഗമൊക്കെ അറിയുമല്ലോ. ഉമ്മയുടെ ആളുകൾ ത്വായിഫിൽ താമസമുണ്ട്. അവരോട് ചെന്നിട്ട് പറഞ്ഞു, നിങ്ങൾ സ്വീകരിക്കണ്ട, നിങ്ങൾ എനിക്കൊന്നും തരണ്ട, നിങ്ങൾ എനിക്ക് യാതൊരു സൗകര്യവും ചെയ്തു തരണ്ട, ഞാനിവിടെ വന്നു എന്ന വിവരവും നിങ്ങൾ എന്നെ തള്ളി എന്ന വിവരവും മക്കക്കാരറിയരുത്. കാരണം നിങ്ങളെ പേടിയാണ്. അവരുടെ ബിസിനസ് മാർഗങ്ങളിൽ, അവരുടെ വ്യവഹാര മാർഗങ്ങളിൽ നിങ്ങൾ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നത്, നിങ്ങൾ എന്നെ സ്വീകരിക്കാത്തത്, നിങ്ങൾ എന്നെ നിരാകരിച്ചത്, ഞാൻ അതിന്റെ പേരിൽ ബലഹീനനാകുന്നത് ഒരിക്കലും നിങ്ങൾ മക്കക്കാരോട് പറയരുതെന്ന് പറഞ്ഞപ്പോ ആ വിവരം കൂടി തായിഫുകാരും മക്കക്കാർക്ക് കൊടുത്തിട്ട് നബി തങ്ങളെ ഉപദ്രവിക്കാൻ പറ്റുന്ന അതിന്റെ പരമാവധി ഉപദ്രവിച്ച് മദീനക്കാർ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. മദീനയിൽ ചെന്നിട്ട് അവിടെയും ജീവിക്കാൻ സമ്മതിക്കാതെ വന്നു. 2 വർഷം കഴിഞ്ഞ് ബദറുണ്ടായി, 3 വർഷം കഴിഞ്ഞ് ഉഹദുണ്ടായി, നാലാമത്തെ വർഷം ബദർ സുഗ്റ ഉണ്ടാകാൻ സാധ്യതയുണ്ടായി. ഇങ്ങനെയൊക്കെ നിരന്തര പീഡനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും അള്ളാന്റെ ഹബീബ് അവിടെ നിന്ന് ദുആ ചെയ്തു, പടച്ചോനെ, ഇതും നിങ്ങൾക്ക് കാണാം. എന്റെ പ്രിയപ്പെട്ടവരെ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഇബ്നു ഹിബ്ബാന്റെ ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനക്കാർക്ക് വേണ്ടി ദുആ രണ്ടും കൈ നീട്ടി സ്വീകരിച്ചവർ, കൂടെ വന്ന സഹാബത്തിന്, ഭാര്യമാരുപേക്ഷിക്കപ്പെട്ടു വന്ന സഹാബത്തിന്, സ്വന്തം ഭാര്യമാരിൽ ഒന്നിലധികം ഭാര്യമാരുള്ളവർ, ഒരാളെ മൊഴി ചൊല്ലിയിട്ട് കല്യാണം കഴിച്ചു കൊടുക്കാൻ തയ്യാറായവർ, 2 തോട്ടമുള്ളവർ ഒരു തോട്ടം എഴുതി കൊടുത്ത് നിങ്ങളെടുത്തോ എന്ന് പറഞ്ഞിട്ട് മക്കക്കാരെ സ്നേഹിച്ച് ചേർത്ത് നിർത്തിയവര്, ആ മദീനക്കാർക്ക് വേണ്ടി അള്ളാന്റെ റസൂൽ ദുആ രക്കാതിരിക്കുവോ? ആ സന്ദർഭത്തിൽ നബി തങ്ങൾ ദുആ എന്നത് അല്ലാഹുമ്മ ബാരിക് ഫി സമരിന, ഞങ്ങളുടെ ഫലവർഗ്ഗങ്ങൾ, ഈത്തപ്പനകൾ, മലമടക്കുകൾ, പാറക്കൂട്ടങ്ങൾ, വലിയ വലിയ പാറക്കൂട്ടങ്ങളുടെ ഇടയിൽ പൊങ്ങി നിൽക്കുന്ന ഈന്തപ്പന മരങ്ങളിൽ പടച്ചവനെ നീ നല്ല ഈത്തപ്പഴം തരണം തമ്പുരാനെ. വബാരിക് ലനാ ഫി മദീനത്തിന, ഈ പട്ടണത്തിൽ നീ ബറക്കത്ത് ചെയ്യണം തമ്പുരാനെ. വബാരിക് ലനാ ഫി സ്വാഇന, ഞങ്ങൾ പറിച്ചെടുത്തിട്ട് അളന്നെടുക്കുന്ന അളവിൽ പോലും നീ ബറക്കത്ത് ചെയ്യണം തമ്പുരാനെ. വമുദ്ദിന, അതിന്റെ ചെറിയ അളവിൽ പോലും നീ ബറക്കത്ത് ചെയ്യണം തമ്പുരാനെ. മുദ്ദ് ചെറുതും സാ വലുതുമാണ്. അല്ലാഹുവേ, പടച്ചവനെ നീ ഞങ്ങൾക്ക് എല്ലാ നിലയിലുമുള്ള വലിയ വലിയ അനുഗ്രഹങ്ങളെ ചൊരിയണം. അല്ലാഹുമ്മ ഇന്ന ഇബ്രാഹിം, അല്ലാഹുമ്മ ഇന്ന ഇബ്രാഹിം, ഇബ്രാഹിം നബി പടച്ചോനെ, അബ്ദുക ഖലീലുക, നിന്റെ ഖലീലും അബ്ദും നബിയുക നിന്റെ നബിയുമാണ്. വ ഇന്നി അബ്ദുക വ നബിയുക, ഞാനും നിന്റെ നബിയും അബ്ദുമാണ്. വ ഇന്നഹു ദആക ലിമക്ക, അല്ലാഹുവേ ഇബ്രാഹിം നബി മക്കക്ക് വേണ്ടി അന്ന് ദുആ ചെയ്തിട്ടുണ്ട്. വർസുഖുഹും മിനസ് സമറാത്ത്, മറന്നു പോകരുത്. വർസുഖുഹും മിനസ് സമറാത്ത്, പിറന്ന സമയത്ത് ചോരക്കുഞ്ഞിനെ ഗർഭാശയത്തിന്റെ നനവ് വിട്ടുമാറാത്ത, കാലിന്റെ ഇളം ചുവപ്പ് വിട്ടുമാറാത്ത ഇസ്മായിൽ എന്ന ആ പിഞ്ചു പൈതലിനെയും കൊണ്ട് ഗർഭവേദനയുടെ പേറ്റുനോവിന്റെ ഞരക്കം വിട്ടുമാറാത്ത, നമ്മുടെ നാട്ടിൽ പറഞ്ഞാൽ വേദ പിടിക്കാന്ന് പറയും. ആ സമയത്ത് ഗർഭാനം പ്രസവാനന്തര ശുശ്രൂഷകൾ കിട്ടേണ്ട ഒരു പെണ്ണ്, അതും പ്രായം ഒരുപാട് ചെന്നിട്ട് പ്രസവിച്ച ഒരു പെണ്ണ്, ആ പെണ്ണ് കിട്ടേണ്ട പരിഗണനയും പരിരക്ഷയും പരിലാളനവും പരിപാലനവും ഒന്നും കിട്ടാതെ ആ പ്രിയപ്പെട്ട മഹദി ഹാജർ റളിയല്ലാഹു അൻഹ, പ്രിയപ്പെട്ട പൊന്നുമോൻ ഇസ്മായിൽ തന്റെ കയ്യിലിരുന്ന ഭക്ഷണമെല്ലാം തീർന്ന് തന്റെ മാറിടത്തിലെ സ്തനപാനം നടത്തുന്ന ഇസ്മായിലിന്റെ ചുണ്ടുകളിൽ ചോര വരാൻ തുടങ്ങിയപ്പോ അവസാനം എന്റെ പ്രിയപ്പെട്ട നബി ഖലീല് അബ്ദ് അല്ലാഹുവേ നിന്നോട് ചോദിച്ചു, മക്കൾക്ക് വേണ്ടി വർസുഖുഹും മിനസ് സമറ, നീ മക്കയിൽ ഫലവർഗ്ഗങ്ങൾ കൊണ്ട് നിറയ്ക്കണേ അല്ലാ. നീ കൊടുത്തില്ലേ തമ്പുരാനെ, ഒരുപാട് നീ തന്നില്ലേ തമ്പുരാനെ. ഞാൻ അന അബ്ദുക്ക് നിന്റെ അടിമയാണ്, വ നബിയുക്ക് നിന്റെ നബിയാ. ഞാൻ നിന്നോട് ചോദിക്കുന്നു പടച്ചോനെ അല്ലാഹുവേ, അന അദ്ഉക ലിൽ മദീന, ഞാൻ മദീനയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്. ബിമിസ്ലി മാ ദഅ ബിഹി ലിമക്കത വ മിസ്ലിഹി മഅഹു, മക്കക്ക് നീ കൊടുത്തതിന്റെ ഡബിൾ എനിക്ക് മദീനയിൽ നീ തരണേ തമ്പുരാനെ, മദീനയ്ക്ക് വേണ്ടി നീ തരണേ തമ്പുരാനെ. ചോദിക്കുന്നു അള്ളാഹുവിന്റെ റസൂൽ. ഞാൻ അവസാനിപ്പിക്കട്ടെ. മക്ക എന്ന് പറയുന്ന പരിശുദ്ധമായ നാട്ടിൽ നിന്ന് എന്നെ പുറത്താക്കുവോ എന്ന് പരിഭ്രമത്തോടെ ചോദിക്കുന്ന പ്രവാചകൻ സ്വന്തം നാടിന്റെ ആ സ്നേഹം പ്രകടമാക്കി. പോകാൻ നേരത്തെ കൊണ്ട് പറ്റുന്നില്ല കഅബേ എന്ന് പറഞ്ഞിട്ട് എന്നെ ഇവർ പുറത്താക്കിയത് കൊണ്ടാണ് ഞാൻ പോകുന്നില്ലെങ്കിൽ പടച്ചോനാണ് പോകൂല എന്ന് പറഞ്ഞ രാജ്യസ്നേഹി അവസാനം മദീനയിൽ ചെന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ട് കഠിനമായ പീഡനങ്ങൾ തന്നവരെ പട്ടിണിക്കിടണമെന്ന് ദ്വാരക്കാതെ അള്ളാഹുവേ, എന്റെ നിന്റെ ഖലീലും നിന്റെ നബിയും നിന്റെ അബ്ദും മക്കയ്ക്ക് വേണ്ടി ചോദിച്ചപ്പോ നീ കൊടുത്തതുപോലെ ഞാൻ മദീനയ്ക്ക് വേണ്ടി ചോദിക്കുക, ആ മക്കയ്ക്ക് കൊടുത്തതിന്റെ ഒരരട്ടി കൂടി നീ മദീനയ്ക്ക് തരണേ എന്ന് പറഞ്ഞ് അഭയം നൽകിയ നാടിനോടും കൂറ് കാണിച്ചു. അതാണ് ജന്മനാടിന് മാത്രമല്ല, തനിക്ക് വെള്ളവും വളവും നൽകുന്ന ഒരു ജന്മനാടിനപ്പുറത്ത് വളർത്തുനാടിനോട് കൂറ് കാണിക്കുമ്പോഴും ജന്മനാട് മറന്നുപോയില്ല. നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. മദീനയിൽ ചെന്നിട്ട് നബിതങ്ങൾ അള്ളാഹുവിനോട് ഈ മദീനയ്ക്ക് അനുഗ്രഹങ്ങൾ ചോദിക്കുമ്പോ, പടച്ചോനെ നീ മക്കയ്ക്ക് കൊടുത്തല്ലോ എന്ന് ചോദിക്കുമ്പോ മക്കയ്ക്ക് ഇനി കൊടുക്കരുതേ എന്നർത്ഥത്തിലല്ല, ആ മക്കയ്ക്ക് കൊടുത്തതിന്റെ ഇരട്ടി ഇവിടെ തരണമെന്ന് പറയുമ്പോ ഒരു സ്വാർത്ഥതയും അല്ല രാജ്യത്തിന്റെ സ്നേഹത്തോട്. അല്ലാതെ ഏതെങ്കിലും ചാനൽ വന്നിരിക്കുന്ന ചാനലുകളിൽ വന്നിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ വിമർശിക്കുന്ന ഏതെങ്കിലും ജുമാ പ്രസംഗങ്ങളിൽ പറയുന്ന വാക്കുകൾക്ക് പരിമിതികളുള്ളത് കൊണ്ട് ഞാൻ പറയുന്നു, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ ആരെങ്കിലും നമ്മളെ രാജ്യസ്നേഹം ഒരുത്തനും പഠിപ്പിക്കേണ്ട കാര്യമില്ല. ആഗസ്റ്റ് 15 ആയതുകൊണ്ടും ജുമ ആയതുകൊണ്ടും പറയുന്നത് നമ്മളൊക്കെ ആയതുകൊണ്ടും ഇവിടെ ഉദ്യോഗസ്ഥരുണ്ടെന്നും അറിയാം. പറയുന്നു, രാജ്യത്തിനോടുള്ള നമ്മുടെ സ്നേഹം പഠിപ്പിക്കാൻ ഒരുത്തനും ആയിട്ടില്ല, ഒരുത്തനും ആവുകയുമില്ല. അവസാന നാൾ വരെയും ഈ രാജ്യത്തോടുള്ള സ്നേഹം ഞങ്ങളെ പഠിപ്പിച്ചത് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ. ആ നബിയാകട്ടെ ഞങ്ങളുടെ ജീവന്റെ ജീവനാണ്. അതുകൊണ്ട് പിറന്ന നാടിനോടുള്ള സ്നേഹം ഞങ്ങൾ കാണിച്ചു കൊണ്ടേയിരിക്കും. അത് പതാക ഉയർത്തിയും ദേശീയഗാനം പാടിയും ഇന്ത്യയുടെ നിയമ സംവിധാനങ്ങളോട് ചേർന്ന് നിന്നും ഭരണഘടനയെ തള്ളിപ്പറയാതെയും ഭരണഘടനാ ശില്പിയെ നെഞ്ചോട് ചേർത്ത് വെച്ചും രാജ്യത്തിന്റെ നിയമവ്യവസ്ഥിതികളോട് സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടും മഹാനായ രാഷ്ട്രപിതാവായിരുന്ന ഗാന്ധിജിയോടുള്ള സ്നേഹം അടങ്ങാത്ത അഭിനിവേശമാക്കിക്കൊണ്ടും, അല്ലാതെ രാജ്യസ്നേഹത്തിന്റെ പേരിൽ രാഷ്ട്രപിതാവിനെ കൊല്ലുകയും കൊല്ലം തോറും അദ്ദേഹത്തിന്റെ ഫ്ലക്സ് അടിച്ചിട്ട് ഫ്ലക്സിൽ നിറയൊഴിക്കുന്ന രാജ്യദ്രോഹികളായി ഞങ്ങൾക്ക് മാറാൻ പറ്റൂല എന്ന് ഉൾട്ടയായി കൊണ്ടിരിക്കുന്ന ഡോക്ടർ MS ജയപ്രകാശിന്റെ വാക്ക് ഒന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നു, ഞങ്ങളുടെ രാജ്യസ്നേഹം ചോദ്യം ചെയ്യാൻ ലോകത്തൊരു അമ്മയും ഒരുമ്മയും ആരെയും പ്രസവിച്ചിട്ടില്ല, ഇലാ യൗമിൽ ഖിയാമ പ്രസവിക്കുകയുമില്ല. ഞങ്ങളെ പഠിപ്പിച്ച ഞങ്ങളുടെ നായകനാണ്. ആ രാജ്യസ്നേഹത്തിന്റെ ഏറ്റവും ഉദാത്തമായ ഒരു ഉന്നതമായ ഒരവസ്ഥയാണ് 79-ാമത്തെ ആ ആഘോഷം നമ്മൾ നടത്തുമ്പോഴും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മുടെ ജന്മനാടിനോടുള്ള സ്നേഹം പോകുന്നില്ല. നമുക്കതാണ്, അതാണ് നമുക്കുള്ളത്. അള്ളാഹു നിലനിർത്തി തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന ആത്മാർത്ഥമായ ദുആയോടെ എല്ലാ ധീരദേശാഭിമാനികളെയും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പടപൊരുതിയ മഹാന്മാരായ നമ്മുടെ ധീരദേശാഭിമാനികൾ അവരെ എല്ലാവരെയും സ്മരിക്കുകയും അവരുടെ ആ ഒരു ത്യാഗോജ്ജലമായ ഐതിഹാസികമായ ആ പോരാട്ടങ്ങളോട് ഐക്യപ്പെടുകയും രാജ്യത്തെ വെള്ളക്കാരെ കെട്ടുകെട്ടിച്ചതുപോലെ ചില കൊള്ളക്കാരെ കൂടി കെട്ടുകെട്ടിക്കാൻ മുസ്ലിം, ഹിന്ദു, ക്രൈസ്തവ എന്നല്ല രാജ്യസ്നേഹികൾ ചേർന്ന് നിന്ന് വെള്ളക്കാരെ കെട്ടുകെട്ടിച്ചതുപോലെ കൊള്ളക്കാരെ കൂടെ കെട്ടുകെട്ടിക്കേണ്ട ബാധ്യത കൂടി നമുക്കുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തലാകണം ഓരോ നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേകളും എന്ന് മാത്രം ഉണർത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.